ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ.
ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ.
ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ.
വീഡിയോ സീഡികളും പിൻഡ്രൈവുകൾ, ഭഗവത് പ്രീതിക്കായി പറനിറയ്ക്കൽ വഴിപാടിനും ഭഗവാന് നിവേദിച്ച മഹാപായസത്തിനുമുള്ള കൂപ്പണുകളും വഴിപാട് കൗണ്ടറിൽ നിന്നും ലഭിക്കുന്നതാണ്.
ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ.
ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ.
ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാധരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ.